ഇവിടെ എത്തിച്ചേർക്കാൻ സംബന്ധിച്ചിരിക്കുന്ന സബ് രജിസ്ട്രാർ വളാൽ എത്തിച്ചേരും. ഞാൻ വിളിച്ചപ്പോൾ പോന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരായ കസ്റ്റമേഴ്സ്, അതുപോലെ ജൂബിലി കുടുംബാംഗങ്ങളെ, ഇന്ന് ഈ ബ്രാഞ്ച് തുടങ്ങിയിട്ട് 9 വർഷം പൂർത്തിയായി 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ എല്ലാ വർഷവും ഒരു കസ്റ്റമർ മീറ്റ് എല്ലാ വാർഷികത്തിനും ആഘോഷിക്കാറുണ്ട്. ഇത് 10-ാം വാർഷികം എന്ന നിലയിൽ ഇച്ചിരി വിപുലമായിട്ട് തന്നെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഓർക്കുകയാണ്, നമ്മൾ 2016 ഫെബ്രുവരി 15-ാം തീയതിയാണ് നമ്മുടെ വാർഷിക ഡേറ്റ്. 15-ാം തീയതി ചെറിയ അസൗകര്യം കൊണ്ടാണ് 15-ാം തീയതിക്ക് മാറ്റി വെച്ചതാണ്. 2016-ല് അന്ന് ഉദ്ഘാടനം ചെയ്ത സമയത്ത് ഇത് തിങ്ങി നിറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. ആ ഒരു പരിധിയിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഏതായാലും നമ്മുടെ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങളോട് നമ്മളോട് സഹകരിക്കുന്നതിൽ വളരെ നന്ദിയുണ്ടെന്ന് ഞാൻ ആദ്യം അറിയിക്കുകയാണ്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ കമ്പനിയെ പറ്റി സൂചിപ്പിക്കാനുണ്ട്. നമ്മുടെ കമ്പനി രൂപീകരിച്ചിട്ട് 15 വർഷം പൂർത്തിയാകുകയാണ്. ഈ മെയ് 4-ാം തീയതി അതിന്റെ വിപുലമായ ആഘോഷം നടക്കുകയാണ്. ഇരിട്ടിയിൽ വെച്ചാണ് നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ബ്രാഞ്ച് ഇവിടെ രൂപീകരിച്ചിട്ട് 10-ാം വർഷമാണ്. ഫെബ്രുവരി 2016 ഫെബ്രുവരി 16-നാണ് 15-നാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പം ഈ ബ്രാഞ്ചിൽ 28 ബാച്ച് ചിട്ടികൾ ലൈവായിട്ട് നടക്കുന്നുണ്ട്. ഏകദേശം 1000-ത്തോളം കസ്റ്റമേഴ്സ്, സംതൃപ്തരായ 1000-ത്തോളം കസ്റ്റമേഴ്സ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ പരാതികളോ പരിഭവങ്ങളൊന്നും ഇല്ലാതെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ എല്ലാം പിന്തുണയുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത്. മറ്റു കാര്യം പറയാനുള്ളത്, എല്ലാ കാര്യങ്ങളും ഗവൺമെന്റിന്റെ നിയമപരമായ കാര്യങ്ങൾ അനുവർത്തിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് രജിസ്ട്രാർ വരാമെന്ന് പറഞ്ഞ് രജിസ്ട്രാർ വഴിക്കുകൊണ്ട് ഇവിടെ എത്തിച്ചേരും. എല്ലാ കാര്യവും കൃത്യമായിട്ട് അതിന്റെ ടാക്സുകൾ കാര്യങ്ങൾ, അതുപോലെ ചിട്ടി ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ചിട്ടി ചെയ്യണമെങ്കിൽ നമ്മൾ നാളെ കൂട്ടിയാൽ മാത്രം പോരാ, അതിന് ഗവൺമെന്റ് തലത്തിൽ ഒത്തിരി പ്രോസസ്സിംഗ് ഉണ്ട്. ചിട്ടിക്ക് ആദ്യം നമ്മൾ എത്ര ചിട്ടിയാണ് നടത്തുന്നത് അത്ര സ്ഥല രജിസ്ട്രാറുടെ പേരിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്തിരിക്കുന്നത് ഇപ്പൊ കമ്പനിയുടെ കണക്കിൽ 90 കോടി രൂപ ഇപ്പോൾ ഗവൺമെന്റ് സ്ഥലത്തുണ്ട്, ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. നമ്മുടെ ഇവിടെ 1 കോടിക്ക് മുകളിലുണ്ട്. അപ്പൊ ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്ത് അതിന്റെ ഓരോ പേപ്പറും നടത്തി അത് പിന്നെ രജിസ്റ്റർ ഓഫീസിൽ കൊടുത്ത് അവരതിന് സാങ്ഷൻ തന്നാൽ നേരെ kasargod ഡിസ്ട്രിക്ട് രജിസ്ട്രാർ കൊടുത്ത് അവിടുന്ന് സാങ്ഷൻ തന്നാൽ നമ്മൾ സാധാരണ സ്ഥലം രജിസ്റ്റർ ചെയ്തതുപോലെ ഈ എത്ര കസ്റ്റമർ ഉണ്ടോ അത്രയും കസ്റ്റമറുടെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ കസ്റ്റമറെ എല്ലാം കൊണ്ടുപോയി അവിടെ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ഗവൺമെന്റ് ഒരു ആനുകൂല്യം തന്നിരിക്കുന്ന വെച്ചാൽ അവരുടെ കൃത്യമായ ഒപ്പും കാര്യങ്ങളും മേടിച്ചുകൊണ്ട് പോയി രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു കണ്ടീഷനാണ്. അവരെ കൂട്ടിക്കൊണ്ടാണ് നമ്മൾ ഓരോ ചിട്ടികളും രജിസ്റ്റർ ചെയ്താണ് ചെയ്യുന്നത്.
ഒരു ചിട്ടി പോലും എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കമ്പനിയിൽ രജിസ്റ്റർ ചെയ്യാത്ത ഒരു ചിട്ടികളും നടത്തുന്നില്ല. ബാക്കി പല കമ്പനികളും ഒരു ചിട്ടി രജിസ്റ്റർ ചെയ്താലും ഒത്തിരി രജിസ്റ്റർ ചെയ്യാതെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് 100% പറയാൻ കഴിയും, ഫുൾ ചിട്ടികളും രജിസ്റ്റർ ചെയ്താണ് നടത്തുന്നത്.
മെയ് 4-ാം തീയതി ഈ കമ്പനിയുടെ 15-ാം വാർഷികം ഇരിക്കൂറിൽ വെച്ച് ആഘോഷിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ, നമ്മളെ കൊറോണ കാല നോട്ട് നിരോധനം തൊട്ട് തന്നെ പ്രതിസന്ധി കൂടിയാണ് എല്ലാ സാമ്പത്തിക സ്ഥാപനങ്ങളും പോയിക്കൊണ്ടിരുന്നത്. അതിലൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് ഈ സ്ഥാപനം മാത്രം വഴുതി വീഴാതെ, എന്താ പറയുക, നൂൽപ്പാലത്തിൽ കൂടി പോയി എന്ന് വേണം പറയാം ചില സമയങ്ങളിൽ. ഇവിടെ നമ്മൾ രജിസ്റ്റേഡ് ചിട്ടികൾ ചെയ്യുന്ന സ്ഥാപനമായതുകൊണ്ട് നമ്മൾ പതറി പോകാതെ മുന്നോട്ട് പോകാൻ പറ്റി. ഗവൺമെന്റ് ഭാഗത്തുള്ള സപ്പോർട്ടും അതിനേക്കാളപ്പുറം കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ടും കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ 15-ാം വർഷം പൂർത്തിയാക്കാൻ പറ്റുവാണ്. ഈ അവസരത്തിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ഏറ്റവും വലിയ കാര്യം, ഒരു മാസം പോലും ഡിലേ ആകുന്ന ഒരു പേയ്മെന്റ് പോലും ജൂബിലിയിൽ ഉണ്ടാകരുത്. അതാണ് 15-ാം വർഷത്തിന്റെ ഏറ്റവും വലിയ മോട്ടോ. കാരണം മാർച്ച് 31-ന് മുമ്പ് പേയ്മെന്റ് മുഴുവൻ അപ് ടു ഡേറ്റ് ആയതിനു ശേഷം വാർഷികം വെക്കാവുന്നതാണ് ഞങ്ങൾ തീരുമാനം. നമ്മൾ കാർഡൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ മോട്ടോ അതാണ്. പേയ്മെന്റ് വെരിഫിക്കേഷൻ തീർത്തതിന് ശേഷം, ഒരു കസ്റ്റമർക്ക് പോലും കംപ്ലൈന്റ് ഇല്ലാതെ പേയ്മെന്റ് വെരിഫിക്കേഷൻ തീർത്തതിന് ശേഷം 15-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന ഈ അവസരത്തിൽ സാറ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ കരുതൽ ഡിപ്പോസിറ്റ് 100 കോടിയാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് ഈ മാർച്ച് ഇത്ര ദിവസം കൊണ്ട് നടക്കില്ല. ഏകദേശം 90-ലേക്ക് എത്തിക്കാൻ ഇന്നുകൊണ്ട് ഏകദേശം ആകും. 90 കോടി രൂപ കേരള സർക്കാർ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് നമുക്ക്, നിങ്ങൾക്കും ഞങ്ങൾക്കും ഏറെ അഭിമാനകരമായ കാര്യമാണ്. കാരണം ചിട്ടി കമ്പനികൾ പൊട്ടിപ്പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊട്ടിക്കാൻ പറ്റില്ലെന്നാണ് യഥാർത്ഥ രജിസ്റ്റേഡ് ചിട്ടി സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വം. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് തരുന്ന പാസ്ബുക്കിൽ ഞങ്ങളല്ല സൈൻ ചെയ്യുന്നത്, ആണോ? ഞങ്ങളാണോ സൈൻ ചെയ്യുന്നത്? അല്ല, സ്ഥലത്തെ സബ് രജിസ്ട്രാർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ ചിട്ടി നടത്തുന്നത്. യഥാർത്ഥ ചിട്ടിയുടെ അവകാശി ഗവൺമെന്റാണ്. നിങ്ങൾ പാസ്ബുക്ക് ശ്രദ്ധിച്ച് വായിച്ചാൽ അറിയാം, അതിൽ സീലും ഈ സൈനും ചെയ്യുന്നത് സ്ഥലത്തെ സബ് രജിസ്ട്രാറാണ്. ആ പോസ്റ്റ് ഒന്നാണ്, ആളുകൾ മാറി മാറി വരും. അതോടൊപ്പം ഡിസ്ട്രിക്ട് രജിസ്ട്രാറുടെ IG ഓഫീസിൽ എല്ലാ സാങ്ഷനുകളും വന്നതിന് ശേഷമാണ് ഇനിയിപ്പോ നമുക്ക് കുറച്ചുകൂടെ മാർച്ച് ഏപ്രിൽ മാസത്തോടെ രജിസ്ട്രേഷൻ ഫുൾ ഓൺലൈനിലേക്ക് മാറും. അപ്പം സാറ് പറഞ്ഞ രജിസ്റ്റർ ഓഫീസിൽ പോയി വെയിറ്റ് ചെയ്യുന്ന പ്രശ്നം വരുന്നില്ല. അതിന്റെ സാങ്കേതിക അടക്കം പ്രശ്നമാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, മുദ്ര പേപ്പർ വാങ്ങാൻ നിങ്ങൾക്ക് തന്നെ ഡിലേ വരുന്നുണ്ട്. അത് സൈറ്റിന്റെ പ്രശ്നമൊക്കെയാണത്. എങ്കിലും അത് ഓൺലൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഈസിയാകും കാര്യങ്ങൾ. അതിനോടൊപ്പം നമ്മുടെ സർവീസ് കുറച്ചുകൂടെ ക്വാളിറ്റി ചേഞ്ച് ആകും. ഇപ്പൊ സാറിനോട് നിങ്ങൾ എന്നാ ചിട്ടി രജിസ്റ്റർ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാറ് രജിസ്ട്രാർ വിളിച്ച് വെച്ച് അവിടുത്തെ ഡേറ്റ് ചോദിച്ച് ഇതെല്ലാം പേപ്പർ വർക്ക് എല്ലാം ടാലി ചെയ്ത് വന്ന് നടത്താൻ പറയുന്ന ദിവസം ചെയ്യാൻ പറ്റുന്നില്ല. ചിട്ടി രജിസ്ട്രേഷൻ പിന്നെ ഡിലേ വരും. ഓൺലൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ദിവസം തന്നെ നമുക്ക് നടത്താൻ പറ്റും.
ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന General manager Shri Jolly P Mani, സ്വാഗതം ആശംസിച്ച ഈ ബ്രാഞ്ചിന്റെ മാനേജർ പ്രിയപ്പെട്ട ജോസഫ് സാറ്, വിശിഷ്ട അതിഥിയായിട്ട് ഇവിടെ എത്തേണ്ടിയിരിക്കുന്ന നമ്മുടെ സബ് രജിസ്ട്രാർ ശ്രീ വിനോദ് സാറ്, ഈ ജൂബിലി ചിറ്റ്സിലെ പ്രിയപ്പെട്ട സ്റ്റാഫ്, ഇന്നിവിടെ എത്തിയിരിക്കുന്ന ജൂബിലി കുടുംബാംഗത്തിൽ നിങ്ങളെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ, നമുക്കറിയാം ഓരോ ധനകാര്യ സ്ഥാപനങ്ങളും ആ നാടിന്റെ സാമ്പത്തിക സ്രോതസ്സായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടങ്ങളിൽ മലയോര മേഖലയിലുള്ള ഈ ജനങ്ങളൊക്കെ ആശ്രയിച്ചുകൊണ്ടിരുന്നത് നമ്മളുടെ പലചരക്ക് കടകളെ. ആ കാലഘട്ടത്തിൽ സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് ഒരു കാലഘട്ടങ്ങളിൽ ആ പലചരക്ക് കട നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നും വിലമുറി എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ ആ കാലഘട്ടങ്ങളിൽ നടന്നുകൊണ്ടിരുന്നു. കാരണം അന്ന് വേറെ നമുക്ക് മതിയായ സ്രോതസ്സുകളില്ല, ബാങ്കുകളില്ല, കച്ചവടക്കാരെയായിരുന്നു നമ്മൾ ആ കാലഘട്ടത്തിൽ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് കോർപ്പറേറ്റീവ് സ്ഥാപനങ്ങൾ നമ്മുടെ ഓരോ മലയോര മേഖലകളിലും വന്നതിന് ശേഷമാണ് ഒരു സാമ്പത്തിക സ്രോതസ് നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ എത്തിയത്. അതിനുശേഷം നാഷണലൈസ്ഡ് ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, അതുപോലെ ഇതുപോലെയുള്ള പ്രൈവറ്റ് ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ നാടുകളിൽ വന്നപ്പോൾ കൃത്യമായി സോഴ്സുകളും അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തുന്നതിനുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ നാട് വളർന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിയെ എങ്ങനെ വേണമെങ്കിലും പറ്റിക്കാം, അല്ലെ? ഇപ്പോൾ നമ്മൾ പത്രത്തിൽ കാണുന്ന വാർത്തകളാണ്. ഇത് പിന്നെ പകുതി വിലയ്ക്ക് സ്കൂട്ടർ കിട്ടാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൊണ്ട് അതിലേക്ക് കൊണ്ട് നിക്ഷേപം നടത്തി. നമ്മൾ കണ്ടതാണ്, ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. മലയാളിയോട് പറഞ്ഞു നിങ്ങൾക്ക് ലാഭം കിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടി വില കൊടുത്ത് സാധനം മേടിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. നമുക്ക് ഏതെങ്കിലും കടകളിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സാധനം തരുമെന്ന് പറഞ്ഞാൽ ആ മറ്റു സാധനത്തിന് ഇരട്ടി വില കൊടുത്ത് ചിലപ്പം ഒരുപക്ഷെ വാങ്ങുന്ന ഒരു സ്ഥിതി നമുക്ക്. കാരണം എത്ര പ്രബുദ്ധതയുണ്ടെങ്കിലും എത്ര നമ്മൾ വിദ്യാഭ്യാസപരമായി വിജയിച്ചു നിൽക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ചിലപ്പോൾ നല്ലതിനെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. കെണികളിൽ പോയി വീഴുന്ന പല സ്ഥിതികളും നമുക്കുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് 15 വർഷക്കാലം ഈ കേരളത്തില് ഈ സാധാരണ ജനങ്ങളോടൊപ്പം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുടെ ധനകാര്യ സംവിധാനങ്ങൾക്കൊക്കെ വേണ്ടി നിന്ന ഒരു സ്ഥാപനമാണ് ജൂബിലി ചിറ്റ്സ്. അതിന്റെ 10ാമത്തെ വാർഷികം നമ്മുടെ kasargod ജില്ലയിൽ ആഘോഷിക്കപ്പെടുമ്പോൾ ഈ മലയോര മേഖലയിലെയും ഈ പ്രദേശത്തിലൊക്കെ ജനങ്ങൾക്ക് ഒത്തിരിയേറെ താങ്ങായി നിന്നു. നമ്മുടെ പല സന്ദർഭങ്ങളിലും നമ്മളോട് ചേർന്ന് നിന്ന് നമ്മുടെ പ്രശ്നങ്ങളിൽ നമ്മളോട്
ആദ്യത്തെ പ്രാവശ്യം തന്നെ ഞാൻ ചിട്ടി കൂടാൻ കാരണം ഈ ജോസ് പിആറിന്റെ കുടുംബം, നടുവിലേക്കൂറ്റ് പാപ്പച്ചേട്ടൻ എന്റെ ഏറ്റവും ബഹുമാന്യനും എന്റെ ആദരണീയനാണ്. ഇസ്രായേൽ പഞ്ചായത്തിന്റെ ദീർഘകാലം പ്രസിഡന്റും ഒക്കെ ആയിട്ട് ഇവിടെ അനിയന്മാരും എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പൊ ഞാനിന്ന് കൂടുമ്പോ നടുവിലെ കൂറ്റ് പാപ്പച്ചേട്ടന്റെ മകൻ പറഞ്ഞത് കൊണ്ട് പോട്ടെ, പോയാലും പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്പർ ചിട്ടി ഞാൻ ചേരുന്നത്. സത്യമാണ്. കാരണം അവരെ കുടുംബത്തോടെ എനിക്കറിയാവുന്നതുകൊണ്ട്. കാരണം ഇവിടെ ഈ ചിട്ടി ജൂലി ചിട്ടി തുടങ്ങിയപാട് തന്നെ എല്ലാവരും പറഞ്ഞു 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം, അതിൽ കൂടുതൽ ഇവിടെ വാഴൂല എന്നെല്ലാവരും വിധി എഴുതി തന്നെയാണ്. അപ്പൊ ആ കൂട്ടത്തിലാണ് ഞാൻ ചേർന്നത് ഈ ഒരു ബന്ധം കൊണ്ട്. തീർച്ചയായിട്ടും അതേ വട്ടെത്തി രണ്ടാമത്തെ ഇപ്പോ കഴിഞ്ഞ പ്രാവശ്യം ചന്ദ്രമ്പലായിട്ട് ചേർന്നിട്ടുണ്ട്. ഇതേവരെ ഒരു കുഴപ്പമൊന്നുമില്ലാതെ നല്ല ശാപങ്ങളും അവരൊക്കെ സഹകരണം കൂടുതലുണ്ട്. കാരണം വെച്ചാൽ അവരുടെ സഹകരണം മോശമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൂടാൻ ശ്രദ്ധിക്കും. കാരണം ഓഫീസർമാർ മാത്രം നന്നായാൽ പോരാ, എല്ലാവരും നല്ല രീതിയിൽ പെരുമാറ്റമാണ് നമ്മളെ ഏറ്റവും ഇഷ്ടം. തീർച്ചയായിട്ടും ഇതിനെന്നെ ക്ഷണിച്ചതിനും ഇവിടെ എത്തിപ്പെടാൻ പറ്റിയതിനും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നമ്മളെ സുനിൽ ചാക്കോ, ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് നമ്മളെ.
പിന്നെ വീട് കിട്ടുന്നത്തേക്കായാലും ഇനി കല്യാണം കഴിക്കുന്ന അവർക്ക് എല്ലാവർക്കും നല്ല ഒരു ഇതിൽ ചിട്ടിയാണ് ഈ സ്ഥാപനം.
പണ്ട് നമ്മുടെ ടിവിയിലുണ്ടായിരുന്നു നമ്മുടെ രാമേന്ദ്ര സാറിന്റെ, അറ്റ്ലസ് രാമേന്ദ്ര സാറിന്റെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം അറ്റ്ലസ് ജ്വല്ലറി എന്നായിരുന്നു. എങ്കിലും ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമായിട്ട് നിരവധി ജുവലറി മാറട്ടെ എന്ന് എല്ലാ അഭിനന്ദനങ്ങളും ആശംസിക്കുന്നു.
നന്ദി, നമസ്കാരം.